പലതരം വ്യായാമങ്ങളുള്ളതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യായാമ മുറയാണ് മസിൽ സ്ട്രെങ്തനിങ് അല്ലെ resistance exercise. ഈ വ്യായാമത്തെ പറ്റി പല സംശയങ്ങളും ഇന്ന് നമ്മുടെ ആൾക്കാരിലുണ്ട്. അതിനെപ്പറ്റിയാണ് ഇന്ന് നമ്മളിവിടെ പ്രധാനമായിട്ടും ചർച്ച ചെയ്യുന്നത്. അതിനു മുമ്പ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും അത് സബ്സ്ക്രൈബ് ചെയ്യുക. ആരോഗ്യ സംരക്ഷണത്തിനും രോഗപ്രതിരോധത്തിനും ആവശ്യമായ ഒട്ടേറെ കാര്യങ്ങൾ എൻ്റെ ചാനലിലുണ്ട്. അപ്പോൾ അത് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ resistance exercise അല്ലെ musile strenthening exercise അതിനെപ്പറ്റി ധാരാളം സംശയങ്ങളുണ്ട് എന്ന് സൂചിപ്പിച്ചു. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംശയം, സ്ത്രീകൾക്ക് ഈ വ്യായാമം ചെയ്താൽ എന്തെങ്കിലും പ്രശ്നമുണ്ടാവോ, അല്ലെങ്കിൽ സ്ത്രീകൾ ഈ വ്യായാമം ചെയ്യണമോ, സ്ത്രീകൾ ഈ വ്യായാമം ചെയ്താൽ അവരുടെ പേശികൾ പുരുഷന്മാരെ പോലെ വലുതാവുകയോ തുടങ്ങിയ പല സംശയങ്ങളും ഇന്ന് നമ്മുടെ സ്ത്രീകൾക്കുണ്ട്. ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സ്ത്രീകളും ഈ resistance exercise അല്ലെ മസിൽ സ്ട്രെങ്തനിങ് വ്യായാമം ചെയ്യണം എന്നുള്ളതാണ്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് പലവിധ പ്രയോജനങ്ങൾ ലഭിക്കും. അവരുടെ പേശികൾ പുരുഷന്മാരെ പോലെ വലുതാകും എന്ന ധാരണ തെറ്റാണ്. കാരണം സ്ത്രീകളിലെ ഹോർമോൺ അതിൻ്റെ പ്രവർത്തനം മൂലം അവരുടെ പേശികൾ പുരുഷന്മാരെ പോലെ അത്ര വലുതാകിയില്ല. പിന്നെ ഈ വ്യായാമം ചെയ്യുമ്പോൾ അവർക്ക് മറ്റു പല പ്രയോജനങ്ങളും ലഭിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ടത്, വെയിറ്റ് കൂടുതലുള്ള സ്ത്രീകൾക്ക് അവർക്ക് അവരുടെ വെയിറ്റ് കുറയ്ക്കുവാൻ വളരെയധികം സഹായിക്കും. പ്രമേഹമുള്ള സ്ത്രീകൾക്ക് അവരുടെ രക്തത്തിലെ പഞ്ചസാരയെ കുറയ്ക്കുവാൻ ഇത് വളരെയധികം സഹായിക്കും. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, അവരുടെ ബോഡി ഷേപ്പ് നല്ലതാകുവാൻ ഈ resistance exercise അല്ലെങ്കിൽ musile strenthening exercise സഹായിക്കും എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു സംശയം നമ്മുടെ പ്രായമുള്ളവർക്കാണ്. പ്രായമുള്ള പലരും ചോദിക്കും, ഈ resistance exercise ചെയ്യേണ്ട കാര്യമുണ്ടോ എന്ന്. തീർച്ചയായിട്ടും പ്രായമുള്ളവരും ഈ resistance exercise വ്യായാമം ചെയ്യണം. ഒരു പക്ഷേ മറ്റുള്ളവരെക്കാൾ കൂടുതൽ പ്രയോജനം, അതായത് റെസിസ്റ്റൻസ് എക്സർസൈസിൻ്റെ പ്രയോജനം കൂടുതൽ ലഭിക്കുന്നത് പ്രായമുള്ളവർക്കാണ്. ഈ പ്രായമുള്ളവരിൽ രണ്ട് അസുഖങ്ങൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഒന്ന് ഓസ്റ്റിയോപോറോസിസ്, രണ്ട് സാർക്കോപീനിയ. സാർക്കോപീനിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രായമുള്ളവരിൽ ഉണ്ടാകുന്ന പേശികളുടെ ശോഷണം അല്ലെ പേശികൾ ചെറുതായി പോകുന്നത് ഒരു രോഗാവസ്ഥയാണ്. അതായത് പ്രായം കൂടുന്തോറും നമ്മുടെ പേശികൾ ക്ഷയിക്കുന്നു, അല്ലെ അതിൻ്റെ വലിപ്പം കുറയുന്നു. അപ്പോൾ ഈ പേശികളുടെ വലിപ്പം കൂട്ടാനും പേശികൾ സുദൃഢമാകുവാനും ഈ സാർക്കോപീനിയ എന്ന രോഗത്തെ പ്രതിരോധിക്കുവാനും വളരെയധികം സഹായിക്കുന്ന ഒരു വ്യായാമ മുറയാണ് ഈ resistance exercise അല്ലെ മസിൽ സ്ട്രെങ്തനിങ് വ്യായാമം. അപ്പോൾ പ്രായമുള്ളവർ തീർച്ചയായിട്ടും ഈ വ്യായാമം ചെയ്യണം. പിന്നെ രണ്ടാമതായിട്ട് ഓസ്റ്റിയോപോറോസിസ് എന്ന രോഗാവസ്ഥയെപ്പറ്റി നിങ്ങളിൽ പലരും കേട്ടിട്ടുണ്ടായിരിക്കാം. അതായത് നമ്മുടെ എല്ലിന് ബലക്ഷയം സംഭവിക്കുന്നു. ആ ബലക്ഷയം കൊണ്ട് തന്നെ നമ്മൾ ചെറിയ ഒരു തട്ടോ അല്ലെങ്കിൽ മുട്ടോ വീഴ്ചയോ ഉണ്ടായാൽ പോലും പെട്ടെന്ന് പ്രായമുള്ളവരുടെ എല്ല് ഒടിയുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ എല്ലുകളുടെ ആരോഗ്യം വർദ്ധിപ്പിക്കുവാൻ ഈ റെസിസ്റ്റൻസ് വ്യായാമം വളരെയധികം സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവരുടെ സന്ധികളുടെ തേയ്മാനം കുറയ്ക്കുവാനും സന്ധികളുടെ ചലനാവസ്ഥ കൂടുതലാക്കുവാനും നല്ലപോലെ ആക്കുവാനും ഈ resistance exercise വളരെയധികം സഹായിക്കും. പ്രായം കൂടുന്തോറും മുട്ടുമടക്കാൻ പ്രയാസം വരുന്നു, കൈകൾ പൊക്കാൻ പ്രയാസം വരുന്നു, കുനിഞ്ഞ് ഒരു സാധനം എടുക്കാൻ ബുദ്ധിമുട്ട് വരുന്നു. ഇതൊക്കെ നമ്മുടെ ജോയിൻറ്റിനെ സ്റ്റിഫ്നെസ് കൊണ്ടുണ്ടാകുന്നതാണ്. അപ്പോൾ ജോയിൻറ്റിന് നല്ല ഫ്ലെക്സിബിലിറ്റി വരാനും ഈ resistance exercise വളരെയധികം സഹായിക്കുന്നുണ്ട്. അപ്പോൾ പ്രായമുള്ളവർക്ക് അവരുടെ ഈ രോഗാവസ്ഥകളെ പ്രതിരോധിക്കുവാനും അല്ലെ അതിനെ ഒരു പരിധി വരെ നിയന്ത്രിച്ചു നിർത്തുവാനും ഈ resistance exercise സഹായിക്കും. പലതരത്തിലുള്ള resistance exercise ഉണ്ട് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മൾ ഡമ്പൽ ഉപയോഗിച്ച് ചെയ്യുന്ന വ്യായാമമാണ്. ഡമ്പലിന് പകരം മറ്റെന്തെങ്കിലും വെയിറ്റ് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. അതുകൂടാതെ നമുക്ക് പുഷപ്പ് വീട്ടിൽ തന്നെ ചെയ്യാം. ഈ പുഷപ്പ് തന്നെ പലതരത്തിലുള്ള പുഷപ്പുണ്ട്. സാധാരണ പുഷപ്പ് കൂടാതെ ടേബിൾ പുഷപ്പ്, നമ്മൾ ടേബിളിൽ നിന്നുകൊണ്ട് തന്നെ ടേബിൾ താഴേക്ക് പ്രസ് ചെയ്യുന്ന ടേബിൾ പുഷപ്പുണ്ട്. അതുപോലെ തന്നെ ഭിത്തിയിൽ നമ്മൾ പ്രസ് ചെയ്യുന്ന വോൾ പുഷപ്പുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും resistance exercise നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പ്രയോജനങ്ങളെല്ലാം ലഭിക്കും. അപ്പോൾ ഈ resistance exercise ചെയ്യുമ്പോൾ പ്രത്യേകം ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം. നമ്മൾ പ്രോഗ്രസീവ് resistance exercise എന്ന ഒരു പരിപാടിയുണ്ട്. അതായത് നമ്മൾ ഈ ഡമ്പലൊക്കെ ഉപയോഗിച്ച് റെസിസ്റ്റൻസ് വ്യായാമം ചെയ്യുമ്പോൾ വെയിറ്റ് ക്രമേണ ക്രമേണ കൂട്ടിക്കൊണ്ടുവരണം. എങ്കിലേ റെസിസ്റ്റൻസ് എക്സർസൈസിൻ്റെ പ്രയോജനങ്ങൾ നമുക്ക് നല്ലപോലെ ലഭിക്കുകയുള്ളൂ. പ്രായമുള്ളവർ resistance exercise ചെയ്യുമ്പോൾ മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കണം. അതായത് അവർക്ക് ഹൃദ്രോഗങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ അവരുടെ ഡോക്ടറുടെ അഡ്വൈസ് പ്രകാരം മാത്രമേ resistance exercise ചെയ്യാവുള്ളൂ. അപ്പോൾ റെസിസ്റ്റൻസ് എക്സർസൈസിനെ പറ്റിയുള്ള പല സംശയങ്ങൾക്കും ഉള്ള മറുപടി നമ്മളിവിടെ ചർച്ച ചെയ്ത് കഴിഞ്ഞു. ഇത് വളരെയധികം പ്രയോജനം ചെയ്യും. ഇത് എല്ലാവർക്കും പ്രയോജനം കിട്ടാൻ വേണ്ടി നിങ്ങളത് മാക്സിമം ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.